മഞ്ചേശ്വരം രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ഡ്രൈനേജിന്റെ സ്ലാബ് തകർന്ന് മാസങ്ങളായിട്ടും നടപടിയില്ല. സ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ദുർഗന്ധം കാരണം മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയാണ്. ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ ഇടപെടാത്തത് കടുത്ത പ്രതിഷേധത്തിനാണ് ഇടയാക്കുന്നത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
മഞ്ചേശ്വരം രജിസ്ട്രാർ ഓഫീസിന് മുന്നിലെ മലിനജലം ഒഴുകിപ്പോകുവാനുള്ള ഡ്രൈനേജിന്റെ സ്ലാബ് തകർന്നിട്ടും നന്നാക്കുവാൻ നടപടിയില്ലാത്തത് കടുത്ത പ്രതിഷേധത്തിനിടയാക്കുന്നു. രജിസ്ട്രാർ ഓഫീസിലേക്ക് പോകുന്നവർക്ക് ദുർഗന്ധം സഹിച്ച് ഇതുവഴി പോകേണ്ട അവസ്ഥയാണ്. ജി എൽ പി സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തു കൂടിയാണ് ഡ്രൈനേജിന്റെ സ്ലാബ് തകർന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കും ദുർഗന്ധം സഹിച്ച് ഇതുവഴി നടന്നു പോകേണ്ടതായി വരുന്നു. സാംക്രമിക രോഗങ്ങളുടെ ഭീതിയിൽ രക്ഷിതാക്കൾ കുട്ടികളെ സ്കൂളിലയക്കാൻ മടിക്കുന്നതായും വിവരമുണ്ട്. മഴക്കാലമായതിനാൽ മഴവെള്ളം ഡ്രൈനേജിൽ നിന്നുള്ള മലിനജലത്തിൽ കലർന്ന് പൊതുസ്ഥലങ്ങളിൽ ഒഴുകിപ്പരക്കുന്നതായും നാട്ടുകാർ പറയുന്നു. ഡോക്യുമെന്റ് റൈറ്ററുകളുടെ ഓഫീസുകളും മറ്റും നിരവധി ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശം കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയതായി ജനങ്ങൾ പരാതിപ്പെടുന്നു. സ്ലാബ് തകർന്ന് മാസങ്ങൾ പിന്നിട്ടിട്ടും നന്നാക്കാത്തത് ആരോഗ്യവകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും പഞ്ചായത്ത് അധികാരികൾ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ಈ ಮೂರು ತಿಂಗಳ ಮೇಲಾಯ್ತು ಈಗ ಓಪನ್ ಆಗಿ. ವಾಸನೆಯಲ್ಲಿ ಕೂತ್ಕೊಳ್ಳಿಕ್ಕೆ ಹೋಗಿ ಹೆಲ್ತ್ನವರಿಗೆ ಕರೆದ್ರೆ ಹೆಲ್ತ್ನವರು ಬಂದು ನೋಡಿ ಹೋಗಿ ಒಂದು ಒಂದೂವರೆ ತಿಂಗಳಾಯಿತು. ಅವರು ಯಾವುದೇ ಕ್ರಮ ಕೈಗೊಂಡಿಲ್ಲ. ಇಲ್ಲ, ಈಗ ಪುನಃ ಈಗ ಓಪನ್ ಆಗಿ ಕಂಡಪಟ್ಟೆ ವಾಸನೆ ಬರ್ತದೆ. ಆರೋಗ್ಯ ಸಮಸ್ಯೆ ಬರ್ತಾ ಉಂಟು. ವಾಸನೆಯಲ್ಲಿ ಬಂದ ಆಫೀಸಿಗೆ ಬಂದವರಿಗೆ ಕೂತ್ಕೊಳ್ಳಿ ಆಗುದಿಲ್ಲ. ಆದ ಕಾರಣ ಎಷ್ಟು ಬೇಗ ಇದನ್ನು ಒಂದು ಮುಚ್ಚಿಸಲಿಕ್ಕೆ ಸಾಧ್ಯತೆ ಇದ್ದರೆ ಪಂಚಾಯತ್ ಅಧಿಕೃತ ಮುಚ್ಚಿಸಿದ್ರೆ ಭಾರಿ ಒಳ್ಳೆಯದು.
ഇത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പിൽ പരാതിപ്പെട്ടപ്പോൾ ഉടൻ വന്ന് നോക്കുകയും മാസങ്ങൾ കഴിഞ്ഞിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും പരാതിയുണ്ട്. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ അടിയന്തരമായി നടപടി സ്വീകരിച്ച് ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.